ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം 1 ശ്ലോകം 74. മാധുര്യേണ ദ്വിഗുണശിശിരം വക്ത്രചന്ദ്രം വഹന്തി വംശിവീഥി വിഗളദമൃതസ്രോതസാ സേചയന്തി മദ്വാണീനാം വിഹരണപദം മത്തസൗഭാഗ്യഭാജാം മൽപുണ്യാനാം പരിണതിരഹോ നേത്രയോ സന്നിധത്തേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. താൻ ജന്മാന്തരങ്ങളിൽ ചെയ്ത പുണ്യങ്ങളുടെ പരിണത ഫലമായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നും തൻ്റെ വാക്കുകളുടെ കേളീരംഗം മുരളീനാദം പൊഴിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രസുന്ദരമായ തിരുമുഖത്തോടു കൂടിയ ഭഗവാൻ മാത്രമാണ് എന്നും കവി പരമാനന്ദത്തോടെ വിളംബരം ചെയ്യുന്നു. മാധുര്യത്താൽ ഇരട്ടി കുളിർമയുള്ള ചന്ദ്രസുന്ദരമായ മുഖം വഹിച്ചുകൊണ്ടും ഓടക്കുഴലിൽ നിന്നൊഴുകുന്ന അമൃതപ്രവാഹം കൊണ്ട് സൗഭാഗ്യമതം വർദ്ധിച്ച എൻ്റെ മൊഴികളുടെ കേളീരംഗത്തെ അഭിഷേകം ചെയ്തുകൊണ്ടും എൻ്റെ പുണ്യങ്ങളുടെ പരിണത ഫലമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ എൻ്റെ കണ്ണുകളിൽ കാണുമാറായിരിക്കുന്നു. അത്യദ്ഭുതം. ഹരേ കൃഷ്ണ.